നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ സുഹൃത്ത്, എൻ്റെ ജ്യേഷ്ഠ സഹോദരനുമാണ് ബീച്ചാനും കൂടാണ് വന്നേക്കുന്നത്. ബീച്ചാ, നമ്മളെവിടെ നിൽക്കുന്നത്?
നമ്മൾ മീൻപിടിപ്പ് പാറയിലാണ് നിൽക്കുന്നത്.
മീൻപിടിപ്പാറയാണ്, അതായത് ടൂറിസം.
അതെ,
അന്നേരം നമ്മുടെ കൊട്ടാരക്കരയിലെ പ്രധാനപ്പെട്ട ഒരു ഡെസ്റ്റിനേഷനാണ് മീൻപിടിപ്പാറ
കൊട്ടാരക്കരയിൽ മാത്രമല്ല, ഇനി കേരളം നോക്കിക്കാണേണ്ട ഒരു പ്രത്യേക ജോലി കിട്ടുന്ന മേഖലയാണ് ടൂറിസം.
ടൂറിസം.
അത് എല്ലാവരും ഡെവലപ്പ് ചെയ്യുകയും ടൂറിസം പ്ലേസുകൾ കാത്തു സൂക്ഷിക്കുകയും ചെയ്യുന്നത് ഓരോ കേരളീയൻ്റെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിലെ മീൻപിടിപ്പ് പാറ എന്ന ടൂറിസ്റ്റ് പ്ലേസിലാണ്. അതിൻ്റെ കാഴ്ചകളിലേക്ക്
അതുമാത്രമല്ല, ഇന്ന് നമ്മുടെ മന്ത്രി ബാലഗോപാൽ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
പോകാം.
മീൻപിടിപ്പാറയിലെ പുതിയ എന്തൊക്കെ പരിപാടികളാണ് നമ്മൾ ആസൂത്രണം ചെയ്തത്?
മീൻപിടിപ്പാറ ഇപ്പൊ വളരെ ആളുകൾക്ക് ഇഷ്ടമുള്ള ഒരു ടൂറിസ്റ്റ് സ്പോട്ടായി മാറിയിട്ടുണ്ട്. കൊട്ടാരക്കര ടൗണുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ട് ഒത്തിരി ചെറുപ്പക്കാര് നാട്ടുകാരൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഇവിടെ കുറച്ചുകൂടി സ്പേസ് വേണം, ആൾക്ക് വന്നാലിരിക്കാൻ കുറച്ചുകൂടി ഒരു സൗകര്യങ്ങൾ വേണം. അതിനിപ്പോ നമ്മള് ബയോഡൈവേഴ്സിറ്റി നെറ്റ്വർക്ക് എന്ന് പറഞ്ഞൊരു ടൂറിസം പ്രൊജക്ട് ഉണ്ട്. അതില് ഒരു പ്രൊജക്ട് ഏകദേശം 2 കോടി രൂപയിലധികം വരുന്ന വികസന പ്രവർത്തനങ്ങൾ ഈ ഭാഗത്ത് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിന് വിശദമായ പരിപാടി അവർ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പൊ അത് വന്നു കഴിയുമ്പോൾ കുറച്ചുകൂടി ആളുകൾക്ക് വരാനും പിന്നെ ഭാവിയിൽ അല്പം കൂടി സ്ഥലത്തിന്റെ പരിമിതിയുണ്ട് ഇവിടെ. എന്തെങ്കിലും ഫങ്ഷൻസ് ഒക്കെ നടത്താൻ പറ്റുന്ന ചെറിയ പരിപാടികളൊക്കെ നടത്താൻ പറ്റുന്ന ഒരു സ്ഥലവും നല്ല കഫറ്റേറിയയും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ആലോചിക്കുന്നത്.
ഒരു ഓപ്പൺ സ്റ്റേഡിയം അങ്ങനെയൊക്കെയാണോ ഉദ്ദേശിക്കുന്നത്?
ഒരു ഓപ്പൺ സ്റ്റേജിന്റെ ഇതേ ഉള്ളൂ, അത്രേ പറ്റുന്നുള്ളൂ ഇവിടെ. പക്ഷെ വരാനുള്ള വഴി കുറച്ചുകൂടി വൃത്തിയാക്കുക, ഇവിടെ കുറച്ചുകൂടി ഇരിക്കാനൊക്കെ ഉള്ള സ്പേസ് ഉണ്ടാക്കുക, കുറച്ചുകൂടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കുക.
കേബിൾ പരിപാടികൾ വല്ലതും
അതിന് സ്ഥലത്തിന്റെ പ്രശ്നമുണ്ട്, അപ്പുറം ഇപ്പുറം നല്ല സ്ഥലമുണ്ട്, അത് നോക്കണം. എന്തായാലും ഇപ്പൊ ആ പ്രൊജക്ട് അവർ തയ്യാറാക്കിയിട്ടുണ്ട്. ഒന്നുകൂടെ അവരെ വിളിച്ചിട്ട് ഇവിടെ നോക്കി നോക്കി കാര്യങ്ങൾ ആലോചിക്കാം. എന്തായാലും ഈ ഭാഗത്ത് വളരെ പെട്ടെന്ന് കയറി വരാൻ പറ്റുന്ന വളരെ ആകർഷകമായ ഒരു സ്ഥലം തന്നെയാണ്.
ആണ്? ഇത് ഹോളിഡേയ്സിലൊക്കെ ഭയങ്കര ജനങ്ങളാണ് ആൾക്കാരൊക്കെ.
ഭയങ്കര തിരക്കാ, നല്ല തിരക്കാ. ഇതിപ്പോ ഒരു 3 വർഷം മുമ്പ് വരുന്ന ഒരു സ്ഥലത്തോ സമയത്തുള്ളതിനേക്കാളും വലിയ തോതിൽ ഇപ്പൊ ആള് കൂടുന്ന കാണാം.
അതെ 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 അതെ. ഫണ്ടുകൾ വല്ല ഇനി പുതിയതായിട്ട് വല്ലതും?
ഇപ്പൊ ഒരു ഞാൻ പറഞ്ഞല്ലോ, 25 കോടി രൂപയാണ് ബയോഡൈവേഴ്സിറ്റി ടൂറിസം ഒരു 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 സ്ഥലമല്ല, തെന്മല മുതൽ ഇങ്ങോട്ട് കൊല്ലം അഷ്ടമുടി വരെ. അതിനൊരു പോയിന്റ് ഇതാണ്. ഒന്ന് മുട്ടറ മരുതിമലയാണ്, കൊട്ടാരക്കര തന്നെയുള്ള മുട്ടറ മരുതിമല നമ്മുടെ വെളിയം പഞ്ചായത്തിൽ. ഇത് പിന്നെ മറ്റു പല ഇതുപോലുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങളുണ്ട്, മൺട്രോത്തുരുത്ത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇവിടെ ഒരു 2.5 കോടി രൂപ, 2 കോടി രൂപയിലധികം വരുന്നൊരു വികസന കാര്യങ്ങളാണ് ആലോചിക്കുന്നത്. അത് നല്ല, അതുകൂടെ വന്നാൽ ഇപ്പോൾ ഉള്ളതിനേക്കാളും പതിന്മടങ്ങായിട്ട് ഈ സൗകര്യങ്ങൾ
കൊട്ടാരക്കരയിലെ അറിയപ്പെടുന്ന ഒരു ഡെസ്റ്റിനേഷനാണ്
ഡെസ്റ്റിനേഷൻ ആവും. ഇപ്പൊ ഇവിടുന്നുള്ള ലോക്കലായിട്ട് ആളുകളാണെങ്കിൽ കുറച്ചുകൂടി നല്ല സൗകര്യം വരും.
അതെ. ഇപ്പം തന്നെ വൈഡായിട്ട് ആളുകൾ വരുന്നുണ്ട്.
അത് ആളുകൾ വരുന്നുണ്ട്, നല്ലപോലെ ആൾ വരുന്നുണ്ട്.
ഒന്നും കൂടെ ഒക്കെ വിശാലമായിട്ട് ഇപ്പം തന്നെ നല്ല ശുചിമുറിയൊക്കെ ഇവിടെ ഉള്ളത്.
ശുചിമുറിയുണ്ട്, കുറച്ചുകൂടി സൗകര്യങ്ങൾ ചിലത് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ വന്നപ്പോൾ DTPCക്കാരും ഇവിടുത്തെ ജീവനക്കാരും പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നമ്മളിപ്പോഴത്തെ ഒരു സൗകര്യത്തിനനുസരിച്ച് കുറച്ചുകൂടി ചില സൗകര്യങ്ങൾ വരണം, അതും നമ്മൾ നോക്കുന്നു.
ചെയ്തിട്ടുണ്ട്.
ഇത് ഒരു നാടൻ തോട്ടിൽ ഉള്ള ഒരു വെള്ളച്ചാട്ടമാണ്. അപ്പോൾ ഇത് ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട് നമ്മൾ മാറ്റിയെടുക്കുമ്പോൾ സേഫ്റ്റി എന്നത് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ആ ആ ആ
അപ്പോൾ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് സേഫ്റ്റിക്ക് വളരെ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് ആൾക്കാർ വെള്ളച്ചാട്ടത്തിലേക്ക്, ഇത് പാറക്കെട്ടുകളുടെ ഇടയിൽ കൂടെ ഒഴുകുന്ന ഒരു പുഴയാണ്. അപ്പോൾ അതിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ആൾക്കാർക്ക് അപകടം ഉണ്ടാകാത്ത രീതിയിൽ എല്ലായിടത്തും നല്ല വേലിക്കെട്ടുകൾ കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും നിർദ്ദേശ ബോർഡുകൾ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് മനോഹരമായി ഇത് പരിപാലിക്കുന്നുണ്ട്. ചെടികൾ കൊണ്ടും നടപ്പാതകൾ കൊണ്ടും ഇരിക്കാനുള്ള സ്ഥലങ്ങൾ കൊണ്ടും കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലങ്ങൾ കൊണ്ടും കേരളത്തിലെ ഏത് ടൂറിസ്റ്റ് പ്ലേസിനോട് കിടപിടിക്കുന്ന രീതിയിൽ നമ്മുടെ ടൂറിസം വകുപ്പ് ഇതിനെ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് എൻ്റെയും നിങ്ങളുടെയും ഉത്തരവാദിത്തമാണ്.
ഇതിനകത്ത് വേറെ ഒത്തിരി ഗുണങ്ങളുണ്ട് കേട്ടോ. പണ്ടത്തെ പണ്ട് ഈ തെന്നുന്ന പാറകൾ നിരങ്ങിപ്പോയി വീണ് അപകടങ്ങളൊക്കെ ഉണ്ടാകുമായിരുന്നു.
അതെ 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 അതെ.
ഇപ്പൊ അവിടെ കെട്ടി ഇങ്ങനെ അടച്ചിട്ട് കുട്ടികൾക്കും മുതിർന്നവർക്കും സ്ത്രീകൾക്കും ഒക്കെ ഇവിടെ ഇറങ്ങി നമുക്ക് സേഫായിട്ട് നിന്ന് കുളിക്കാം.
ആ ഓക്കെ ഓക്കെ
ഇവിടെ യാതൊരു പ്രശ്നവുമില്ല. ഇവിടെ ആഴമൊന്നുമില്ല, കുഴിയൊന്നുമില്ല.
അതെ
അത് അങ്ങനെയൊക്കെയുള്ള. ഇതിപ്പം ഹോളിഡേയ്സ് അല്ലാത്തത് കൊണ്ടാണ് ആള് കുറവ്.
ആ അതെ യാ അതെ.
അല്ലെങ്കിൽ ഇവിടെ മൊത്തം നല്ല ജനങ്ങളാണ് കൊണ്ടുപോയത്.
അത് മാത്രമല്ല, ഇവിടുത്തെ വാഷ്റൂമൊക്കെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അത് മാത്രമല്ല, റിഫ്രഷ്മെൻറ്റിനുള്ള കാര്യങ്ങളും ഗവൺമെൻറ് എടുത്തിട്ടുണ്ട്. പാർക്കിങ്ങിന് സ്പേസ് ഇതിനടുത്ത് കുറവാണെങ്കിലും സമീപ പ്രദേശവാസികൾ അവസരത്തിനൊത്ത് ഉയർന്നിട്ട് അവരുടെ പറമ്പുകളൊക്കെ പേ ആൻഡ് പാർക്കായിട്ട് മാറ്റിയിട്ടുണ്ട്.
ഉണ്ട്, പേയമ്പാർക്ക് ഉണ്ട് ഉണ്ട് ഉണ്ട്.
നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നുന്നത്.
വിശാലമായ ഒരു പാർക്കിംഗ് ഏരിയയും പിന്നെ അതേപോലെ തന്നെ ഗാർഡനൊക്കെ നല്ല നല്ല ഭംഗിയാണ് കാണാൻ, അല്ലയോ? അടിപൊളിയല്ലേ? അതേപോലെ ഒരു സ്നാക്സ് ഒക്കെ കഴിക്കാൻ.
അതെ, റിഫ്രഷ്മെൻറ്റ് കിട്ടുന്ന ഒരു കട ഇത് ഇവിടുത്തെ പ്രത്യേകതയാണ്. നമ്മൾ കേരളത്തിലുടനീളം സഞ്ചരിക്കുമ്പോൾ ടൂറിസ്റ്റ് പ്ലേസുകളിൽ റിഫ്രഷ്മെൻറ്റ് കിട്ടുന്ന കടകൾ വളരെ കുറവാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യമുള്ളൊരു സാധനമാണ് വാഷ്റൂം. ഇവിടെ ഒരു പേ ആൻഡ് യൂസ് വാഷ്റൂം ഉണ്ട്, നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നു.
ആ
ഓക്കെ, അത് മാത്രമല്ല മനോഹരമായ ഗാർഡൻ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അത് പരിപാലിക്കുന്നുമുണ്ട്.
അതെ, ഗാർഡൻ മാത്രം.
ഈ പരിപാലനമാണ് പലയിടത്തും നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സംഭവം.
അതെ അതെ
നമ്മുടെ ടൂറിസ്റ്റ് പ്ലേസുകളിലെല്ലാം നഷ്ടപ്പെട്ടു പോകുന്നത് നമ്മളത് ഇനാഗുറേറ്റ് ഒക്കെ ചെയ്യും, അത് കഴിഞ്ഞാൽ പരിപാലനം കുറവാണ്.
അതെ.
ഇവിടെ പരിപാലനത്തിൻ്റെ ഒരു മഹത്വം കാണാനുണ്ട്. ചെടികളായാലും പുൽമേടുകളായാലും.
പാമ്പുകളൊക്കെ നല്ല പാമ്പുകൾ.
അതെ
അത് മാത്രമല്ല ഇവിടെ ഒരു തൂക്കുപാലമുണ്ട്.
അതെ, നന്നായിട്ടൊരു തൂക്കുപാലം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
നല്ല ഭംഗിയാണ് കാണാൻ, നല്ല അടിപൊളി.
അതെ അതെ അതെ.
ആ വിശ്രമ വേളകൾ ആനന്ദകരമാക്കാൻ ഏറ്റവും നല്ല ഒരു സ്ഥലമാണ്.
ആ, അത് മാത്രമല്ല, എൻ്റെ വീട്ടിലേക്ക് വരുന്ന ഗസ്റ്റിനെ എല്ലാം ഈ ടൂറിസ്റ്റ് പ്ലേസ് പരിചയപ്പെടുത്താനും അവരിവിടെ കൊണ്ടുവരാനും കുറച്ച് സമയം അവരോടൊപ്പം ചെലവഴിക്കാനും ഞാനിവിടെ സമയം കണ്ടെത്താറുണ്ട്.
ആ ആ
അത് നിങ്ങളെല്ലാവരും ചെയ്യേണ്ട കാര്യമാണ്.
അല്ല, ഇത് തന്നെ നല്ല ഭംഗിയാണ്.
ആ അതെ,
അതേപോലെ നല്ല ബാമ്പു നല്ല സ്റ്റൈലായിട്ട്
കുറേയേറെ സാധ്യതകൾ ഇനിയുമുണ്ട്. അത് നാട്ടുകാരും ഗവൺമെൻറ്റും ഒക്കെ കൈകോർത്ത് പിടിച്ച്, പഞ്ചായത്തും ഒക്കെ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയും ഒക്കെ കൈകോർത്ത് പിടിച്ചാൽ ഇവിടെ അനന്തമായ സാധ്യതകളുണ്ട് ടൂറിസത്തിൻ്റെ.
ഭംഗിയാണ്. അതെ അതെ. ഇനി ഇത് ഇവിടെ പുതിയ പുതിയ പ്രോജക്റ്റുകളൊക്കെ വരുന്നുണ്ട്.
കാരണം ഇപ്പം ടൂറിസം തന്നെ വീണ്ടും പുതിയ ഫണ്ടുകളൊക്കെ കൊണ്ടുവരുന്നുണ്ട്.
ഒരു തൂക്കുപാലത്തിലല്ല, ഒരു റോപ്പ് വേക്കുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. രണ്ട് മലകളായിട്ടാണ് ഇത് കാണുന്നത്.
അതെ അതെ അതെ, അത് തന്നെ കോളേജിന്റെ അവിടുന്ന് ഈ മയിലാടുംപാറ
റബ്ബർ തോട്ടങ്ങളാണെങ്കിലും അവിടുന്ന് മയിലാടുംപാറ വരെ ഒരു തൂക്കുപാലത്തിനുള്ള സാധ്യതയുണ്ട്. ഒരു റോപ്പ് വേ അല്ലെങ്കിൽ റോപ്പ് കാറ്, ഇതൊക്കെ നമുക്ക് ചിന്തിക്കാവുന്നതാണ്.
റോപ്പ് അതെ അതെ, കേബിൾ കാറ്.
ഇതൊക്കെ പ്രൊജക്റ്റുകളായിട്ട് നമ്മൾ നമ്മുടെ മുനിസിപ്പാലിറ്റിക്ക് കൊടുക്കണം.
അതെ
നാടിന്റെ ഡെവലപ്മെന്റിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്ന സ്ഥലങ്ങൾ, നാടിനെ വികസനത്തിലേക്ക് കൊണ്ടുവരുന്ന ദൂരക്കാഴ്ചയുള്ള ആൾക്കാരുടെ സാന്നിധ്യം വളരെ അത്യാവശ്യമാണ്.
അതെ, അതേപോലെ തന്നെ ഒരു തൂക്കുപാലമുണ്ട്, അതിനകത്ത് കയറുന്ന വേറെ വൈബാ.
അതെ
അതേപോലെ അവിടെ ഒത്തിരി പേർക്ക് ഇരുന്ന് വിശ്രമിക്കാനും വെള്ളം കാണാനും ഒക്കെ നല്ല ഭംഗിയുള്ള ഒരു സ്ഥലമാണ്.
അതെ അതെ. ഈ തിരക്ക് പിടിച്ച ജീവിതത്തിൽ നിന്ന് കുറച്ച് സമയം നേച്ചറിനോടൊത്ത്, പ്രകൃതിയോടൊത്ത് ചെലവഴിക്കാൻ പറ്റുന്ന മനോഹരമായ ഒരു സ്ഥലമാണ്. നമ്മളിപ്പോ പുനലൂർ തൂക്കുപാലം എന്നൊക്കെ കേട്ടിട്ടുണ്ട്, അതിന്റെ ഒരു മിനിയേച്ചർ രൂപമാണ് ഇതാന്ന് തോന്നുന്നു.
അതെ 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 അതെ
അപ്പോൾ തിരക്ക് പിടിച്ച ജീവിതത്തിൽ നിന്ന് കുറച്ച് സമയം വ്യത്യസ്തമായി ചിന്തിക്കുവാൻ കുട്ടികളോടോ അല്ലെങ്കിൽ കുടുംബാംഗങ്ങളോടോ ഒത്ത് ചെലവഴിക്കാൻ പറ്റുന്ന മനോഹരമായ സ്ഥലം. നിങ്ങൾക്ക് ഇങ്ങനെ തകർത്ത് തിമിർത്തൊഴുകുന്ന പുഴയുണ്ട്, വെള്ളച്ചാട്ടമുണ്ട്, ഇരിക്കാൻ നല്ല പടവുകളുണ്ട്.
അതെ അതെ,
എന്നാൽ സേഫ്റ്റിക്ക് വളരെ മുൻതൂക്കം കൊടുത്തിട്ടുണ്ട്. അത് വളരെയാണ്.
ആണ് തീർച്ചയായിട്ടും.
അപ്പോൾ
അത് മാത്രമല്ല നമുക്ക് ഇതിന്റെ അടിയിൽ വെള്ളമൊക്കെ പോകാനുണ്ട്.
അതെ, ഇങ്ങനെ നുരഞ്ഞ് പതഞ്ഞൊഴുകുന്നത് കാണുമ്പോൾ ഇത് നമ്മുടെ സമീപ പ്രദേശമാണോ എന്ന് പോലുമുള്ള ഒരു ചിന്ത നമ്മളിലേക്ക് കടന്നു വരും.
ഇവിടെ ഒരു നല്ല രസമാണ്. അതെ അതെ
അപ്പോ നമുക്ക് വലിയ ഇമ്പോർട്ടൻസ് ഇല്ലെങ്കിലും നമ്മൾ കൊണ്ടുവരുന്ന ആൾക്കാർ, ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾക്കൊക്കെ സന്തോഷം പകരുന്ന എല്ലാ കാഴ്ചകളും ഇവിടെ തന്നെയുണ്ട്. അത് കൂടുതൽ ഉന്നതിയിലേക്ക് പോകട്ടെ, അല്ലെങ്കിൽ കൂടുതൽ വികസനത്തിലേക്ക് പോകട്ടെ എന്ന് ഷിജിനോടൊത്ത് ഈ ദിവസം മീൻപിടിപ്പാറ ചിലവഴിക്കാൻ പറ്റിയ ഒരു നല്ല അവസരമായിട്ടും ഹാപ്പിനെസ് ഇൻഡെക്സ് കൂടിയിട്ടുണ്ടോ എന്നുള്ളത്.
അതെ
Thank you so much.
അതെ, നമുക്ക് താഴെ കുറച്ച് ഭാഗമുണ്ട് കേട്ടോ. നമുക്ക് അവിടെ ചിൽഡ്രൻസ് പാർക്കും ഗാർഡനും ഒക്കെ ഉണ്ട്. വളരെ മനോഹരമായിട്ടൊക്കെയാണ് ചെടികളൊക്കെ വെച്ചിട്ട് രണ്ട് രണ്ട് മാൻപേടകൾ, ഇതെല്ലാം ഇതിനകത്തുള്ളതാണ്.
അതെ,
ഇവിടെ കുറച്ചുകൂടി ഇരിക്കാനൊക്കെ ഉള്ള സ്പേസ് ഉണ്ടാക്കുക, കുറച്ചുകൂടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കുക.
നല്ല വരിവരിയായിട്ട് പനമരങ്ങൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്, മനോഹരമാക്കിയിട്ടുണ്ട്.
അതെ അതെ, ഇതൊക്കെ നല്ല ഭംഗി,
റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ഒരു അറ്റ്മോസ്ഫിയർ ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
മനസ്സിന് നല്ല റീഫ്രഷ്.
നല്ല ബെഞ്ചുകൾ ഓക്കെ.
ആ
അത് മാത്രമല്ല, എല്ലാ 50 മീറ്ററിലും ഡസ്റ്റ്ബിൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ
അപ്പോൾ ഇനി നമ്മുടെ ഉത്തരവാദിത്തമാണ് നമ്മൾ വേസ്റ്റുകൾ പുഴയിലേക്കോ അല്ലെങ്കിൽ പരിസരങ്ങളിലേക്കോ വലിച്ചെറിയാതിരിക്കുക എന്നുള്ളത്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഡസ്റ്റ്ബിനുകൾ കൃത്യമായി നിരീക്ഷിക്കുക, അതൊക്കെ പരിപാലിക്കാനും ക്രമീകരിക്കാനും ഇവിടെ ആൾക്കാരുണ്ട്.
എന്താ ഇവിടെ വളരെ ഭംഗിയായിട്ടും വൃത്തിയായിട്ടും കിടക്കുന്നത് അല്ലേ?
അതെ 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 അതെ
നല്ല വൃത്തിയായിട്ടാണ് കിടക്കുന്നത്, വളരെ ഭംഗിയായിട്ടാണ് കിടക്കുന്നത് അല്ലേ? നല്ല രസമുണ്ട് അല്ലേ?
അതെ അതെ
ഊഞ്ഞാല്, പിള്ളേർക്ക് കളിക്കാനുള്ള ഏതാണ്ട് ഒരു ഒച്ച കണ്ടോ, എങ്ങും ഇല്ലാത്തൊരു സാധനമാണ്.
അതെ അതെ.
ഒച്ചിന്റെ പടമൊക്കെ നിൽക്കും. അതേപോലെ തന്നെ
കുട്ടികൾക്ക് കുറച്ചുകൂടെ അവരുടെ ക്രിയേറ്റിവിറ്റി വികസിപ്പിക്കുന്ന കളിപ്പാട്ടങ്ങൾ, അതല്ലെങ്കിൽ അവരെ ക്രിയേറ്റീവ് വികസിപ്പിക്കുന്ന കളിപ്പാട്ടങ്ങൾ ഉണ്ടാകണമെന്ന് എനിക്കൊരു അഭിപ്രായമുണ്ട്. മനോഹരമായ ഒരു വാക്ക് വേ ആണ് കാണുന്നത്. ഈ പുഴയുടെ തീരത്തുകൂടെ ഏകദേശം 2 കിലോമീറ്റർ അപ്പുറത്തേക്ക് ഒരു വാക്ക് വേ ഉണ്ട്.
താഴെ.
ഈവനിങ് വാക്ക്, മോർണിംഗ് വാക്കൊക്കെ സാധാരണ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ, ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ, പ്രകൃതിയോട് അടുത്ത് നിൽക്കാൻ നിൽക്കുന്ന ആൾക്കാർ, അവർക്കൊക്കെ ഇവിടെ വന്നിട്ട് ഈ ഫെസിലിറ്റി ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ളതാണ്.
അതെ അതെ, അതേപോലെ ഈ കല്യാണക്കാർക്ക് ഫോട്ടോഷൂട്ട്.
അത് ഇവിടെ നടക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അത് ശരി. ആ
ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുമ്പോൾ തന്നെ സൂര്യയുടെ ടീം ഇവിടെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ അതെ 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 അതെ.
അപ്പോൾ അതെല്ലാം നടക്കുന്നുണ്ട്. പക്ഷേ ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ ഹെൽത്ത് ഈവനിങ് വാക്കിനോ മോർണിംഗ് വാക്കിനോ ഒക്കെ ഉള്ള അവസരമുണ്ട്. കാരണം Everywhere is greenery, healthy, full of oxygen ഉള്ള വളരെ ഗ്രീനി ആയിട്ടുള്ള ഒരു പ്ലേസ് ആണ്.
ഇവിടെ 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 അതെ അതെ
കാർബണിന്റെ മാലിന്യങ്ങളിൽ നിന്ന് മാറി നിന്ന് പ്യുവർ ഓക്സിജൻ കിട്ടും.
അതെ, നല്ല നല്ല ശുദ്ധവായു, ശുദ്ധവായു.
നിങ്ങളിവിടെ വിസിറ്റ് ചെയ്ത് പോകുമ്പോൾ തന്നെ നിങ്ങൾ റെജവനേറ്റ് ആവുകയാണ്.
അതെ അതെ അതെ.
നിങ്ങൾ വീണ്ടും ഊഷ്മളതയുള്ളവരായിട്ട് അല്ലെ ഉന്മേഷമുള്ളവരായിട്ട് തിരിച്ചു പോകണം.
സായാഹ്നങ്ങളൊക്കെ ആനന്ദകരമാക്കാം നമുക്ക് ഇവിടെ വന്നാൽ തീർച്ചയായിട്ടും.
അതെ, തീർച്ചയായും തീർച്ചയായും.
അറിയാവുന്നവരൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് പറപ്പിച്ചേക്കണം. കാരണം ഇതൊക്കെ എല്ലാവരും വന്ന് കാണണം.
അതെ,
അതേപോലെ സർക്കാർ നമ്മളെ welcome ചെയ്യാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്തേക്കുന്നത്.
ചെയ്തിരിക്കുന്നത്.
അത് ഇവിടെ എത്രത്തോളം ആളുകൾ വരുന്നോ അതിനനുസരിച്ച് ഇത് വീണ്ടും ഡെവലപ്പ് ആവും.
യാ, അതെ.
അതെ, അതായത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ആണെന്ന് ഗുഡ് ബൈ പറയാം.
Okay, good bye, thank you.
Good bye.